എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പുതിയ വീഡിയോയിലേക്കും പുതിയ ദിവസത്തിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. അപ്പം ഇതുവരെ സെയിലിന് വരാത്ത കുറച്ച് പ്ലാന്റുകളും കാര്യങ്ങളും ഒക്കെ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും പ്ലാന്റിൻ്റെ സൈസും എല്ലാം നമുക്കിത് വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റാണ് കേട്ടോ. 50 രൂപയാണ് ഹാങ്ങിങ് വിങ്കയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു കളറ് മാത്രമാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി ചൈനീസ് ബോൾസം വൈറ്റ് ആണ് കേട്ടോ, വെരിഗേറ്റഡ് ലീഫിൽ വരുന്നത്. 40 രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നമ്മുടെ പെറ്റൂണിയാണ്, വൈറ്റ് പെറ്റൂണിയ കേട്ടോ. നാടൻ സിംഗിൾ പെറ്റൽ വൈറ്റ് പെറ്റൂണിയയുടെ പ്ലാന്റ് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി സാൽവിയയുടെ റെഡും വയലറ്റും പ്ലാന്റ് ഉണ്ട്. 60 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് കളറാണ് ഉള്ളത്. ഇനി ജമന്തിയാണ്, ഫുൾ പോട്ട് വരുമ്പോൾ 80 രൂപയാണ് വരുന്നത്. വൺ ഷൂട്ട് വരുമ്പോൾ 30 രൂപയാണ് കേട്ടോ. ഒരു പോട്ടിൽ 3 പ്ലാന്റ് ഉണ്ട്. ഇത് ഡിസംബർ ലേഡി എന്ന പ്ലാന്റാണ്. 250 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. നല്ല ഇതുവരെ നമുക്ക് സെല്ല് വരാത്തൊരു പ്ലാന്റ്. അടുത്ത കലാഞ്ചിയുടെ പ്ലാന്റ് 50 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. റെഡാണ് പൂവിൻ്റെ കളറ് വരുന്നത്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസും വരുന്നത്. ഇനി ടെക്കോമയുടെ റെഡാണ്, 75 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരു റെഡ് യെല്ലോ കൂടിയ അങ്ങനെ ഒരു കളറ് കേട്ടോ, അതാണ് വരുന്നത്. ഇനി മെലസ്റ്റോമ 60 രൂപയാണ് മെലസ്റ്റോമയുടെ റേറ്റ്. നോർമൽ വയലറ്റ് കളർ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് വരുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്ന നമ്മുടെ യുജീനിയയുടെ പ്ലാന്റാണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. സെയിം തന്നെയാണ് നമുക്ക് പ്ലാന്റ് സൈസും വരുന്നത് കേട്ടോ. ഇത് കൂടാതെ നമുക്ക് ഫ്രീ ആയിട്ട് പ്ലാന്റുകളും ഉണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 25 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അരേലിയയുടെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഈ ഒരു ടൈപ്പും പിന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഉണ്ട് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പറാണ് നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. സ്ഥലം വരുന്നത് നെടുമ്പാശ്ശേരിയാണ് കേട്ടോ നമുക്ക് സ്ഥലം വരുന്നത്. ഇനി ഫ്രീ ആയിട്ട് ഈ പ്ലാന്റ് എടുക്കുന്നവർക്ക് ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ് ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാ 4 പ്ലാന്റ് ഫ്രീ എന്നല്ല, ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ ലഭ്യതയ്ക്കനുസരിച്ച് ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇതാ വന്നേക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ എല്ലാവരും മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, കോൾ ചെയ്യേണ്ട. പലപ്പോഴും ആ നമ്പറിൽ കോള് കിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് കോൾ ചെയ്യേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അതങ്ങനെ വല്ലപ്പോഴൊക്കെ റീചാർജ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചിലപ്പോഴൊക്കെ വിളിക്കുമ്പോൾ ആ നമ്പർ നിലവിലില്ല, തിരക്കിലാ, മറ്റൊരു കോളിലാ, ഇൻകമിങ് കോൾ ലഭിക്കില്ല എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ അതിലേക്ക് വിളിക്കണ്ട, മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ മറുപടി തരും കേട്ടോ.